ഇന്നലെയായിരുന്നു നടൻ Bala യുടെ പിറന്നാളിന് ശേഷമുള്ള മാധ്യമ സമ്മേളനം. ആ മാധ്യമ സമ്മേളനത്തിൽ ഇത്രയും വർഷം, ഏകദേശം 13 വർഷത്തിനു മുമ്പ് തന്റെ വിവാഹബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും Bala സംസാരിക്കുന്നുണ്ടായിരുന്നു. Bala യുടെ സംസാരം എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇത്രയും നാളുകൾക്ക് ശേഷം അമൃതയെ കുറ്റപ്പെടുത്തി Bala എത്തുമ്പോൾ അമൃതയുടെ ഭാഗത്ത് എന്തായിരിക്കും പറയാനുള്ളതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഞാൻ കാണാൻ പാടില്ലാത്തത് കണ്ടു എന്നാണ് Bala പറയുന്നത്. എന്നാൽ അമൃതയ്ക്ക് പറയാൻ മറ്റു കാര്യങ്ങളാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ അമൃത ഇപ്പോൾ തന്റെ ജീവിതം ആസ്വദിച്ചു വരികയാണ്. ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന് അമൃത കാണിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മുൻ ഭർത്താവ് തന്നെക്കുറിച്ച് മോശമായി സംസാരിക്കുമ്പോഴും Amrutha Suresh പങ്കുവച്ച പോസ്റ്റ് നീ ശരിക്കും ഒരു രാജകുമാരി തന്നെ എന്നാണ്. ഇങ്ങനെ വേണം കമന്റുകളിലൊക്കെ തന്നെയും പറയാൻ. ഇത്തരത്തിൽ പ്രതികരണമാണ് നിരവധി പേർ പറയുന്നത്. മുൻ ഭർത്താവ് തന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യും വിധമുള്ള കമന്റ് തന്നെ കുറിച്ച് പറയുമ്പോഴും Amrutha Suresh പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ആ പരാമർശമൊക്കെ നടത്തിയെങ്കിലും അമൃതയുടെ പോസ്റ്റ് തന്നെയാണ് എല്ലാവരുടെ ഇടയിലേക്കും എത്തുന്നത്. ഇന്നലെ മുതൽ വരികയാണ് Bala യുടെ പ്രതികരണവും Bala യുടെ വീഡിയോയും. പലപ്പോഴും ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ Bala യുടെ ഈ പ്രതികരണത്തെക്കുറിച്ച് അമൃതയ്ക്ക് പറയാനുള്ളതും കാണിക്കാനുള്ളതും മറ്റു ചിലതാണ്. ഇപ്പോൾ Bala നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിമുഖങ്ങളിലും തന്നെക്കുറിച്ച് മോശമായ പരാമർശം നടത്തുമ്പോൾ അമൃത പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാവുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നും എന്റെ കരിയറും സന്തോഷങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു സെറ്റ് ഫോട്ടോകളും വീഡിയോകളുമാണ് അമൃത പങ്കുവച്ചിരിക്കുന്നത്. അമൃതാഗമയം എന്ന തന്റെ മ്യൂസിക് ബാൻഡ് കൊല്ലത്ത് നടത്തിയ പരിപാടിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അമൃത ഇപ്പോൾ. സൂപ്പർ, അത് കലക്കി, ശരിക്കും ഒരു രാജകുമാരി, ഇങ്ങനെ തന്നെ വേണം പ്രതികരിക്കാനെന്നും ഇങ്ങനെ ആവശ്യമില്ലാത്തതിനൊന്നും നമ്മൾ പ്രതികരിക്കാനേ പാടില്ല എന്നും നമ്മുടെ ജീവിതം നോക്കി മുന്നോട്ട് പോകണമെന്നുമാണ് ഇപ്പോൾ അമൃത പഠിപ്പിച്ചു തരുന്നതെന്നും നിരവധി പേരാണ് പിന്തുണയുമായി അമൃതയുടെ പിന്നാലെ തന്നെ കൂടിയിരിക്കുന്നത്. ഈ ധൈര്യം സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് അമൃതയെ പ്രശംസിക്കുന്ന കമന്റുകൾ തന്നെയാണ് പോസ്റ്റിന് താഴെ നിരവധിയായി തന്നെ വരുന്നത്. വേർപിരിഞ്ഞ് 13 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും കുറ്റം കണ്ടുപിടിക്കാനും അത് നാട്ടുകാരുടെ മുന്നിൽ എഴുന്നള്ളിക്കാനും നടക്കുന്ന ഇവരെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അമൃതയെ പോലെ പഠിക്കൂ, മകളെ നോക്കി ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ഇടയ്ക്കൊരു വ്യക്തി വീണ്ടും തന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നുവെങ്കിലും അയാളെയും വെറുതെ വിടുകയായിരുന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് സ്വന്തം ജീവിതം നോക്കി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ അമൃത. അമൃതയുമായി വേർപിരിഞ്ഞ കാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ താൻ കണ്ടു എന്നായിരുന്നു Bala യുടെ പ്രതികരണം. എന്നാൽ എന്ത് സാഹചര്യമാണെന്ന് Bala വ്യക്തമാക്കിയില്ല. അത് അമൃതയെ തന്നെ വല്ലാത്ത നിലയിലേക്ക് എത്തിക്കും. പലതും ആളുകൾ ഇതിനിടയിൽ കൂട്ടിക്കുഴച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ Bala കണ്ടതൊന്നുമായിരിക്കില്ല ഇവർ ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് Bala വ്യക്തമാക്കണമായിരുന്നു. എന്നാൽ വ്യക്തമാക്കിയാൽ തന്റെ മകൾ Paappu വിനെ അത് ബാധിക്കുമെന്നാണ് Bala പറയുന്നത്. എൻ്റെ ഒരു മകനായിരുന്നുവെങ്കിൽ ഞാനിതിപ്പോൾ ഇവിടെ പബ്ലിഷ് ചെയ്തേനെ, ചിത്രങ്ങൾ സഹിതം ഞാൻ കാണിച്ചേനെ, ഇവിടെ സ്ക്രീനിലിട്ട് കാണിച്ചേനെ. പക്ഷേ ഞങ്ങൾക്കുള്ളതൊരു മകളാണ്. ആ മകൾ അവളോടൊപ്പമാണ്. അവളെ നാളെ ഇത് ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാനത് വെളിയിൽ പറയാത്തത്.
ഇത്രയുമൊക്കെ ഉണ്ടെന്ന് നിങ്ങളങ്ങ് വിചാരിച്ചിരുന്നാൽ മതി. ശരിക്കും എനിക്ക് വ്യക്തമായി പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളോടെല്ലാം തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതെന്റെ മകളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് Bala പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.